അജ്മാനിൽ 50 ലക്ഷം ദിർഹം മലയാളികൾ കൂടി ഉൾപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ബലിപെരുന്നാൾ സമ്മാനമായിട്ട് നൽകും. അജ്മാൻ ഫിഷർമാൻ അസോസിയേഷനുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത മത്സ്യത്തൊഴിലാളികൾക്കാണ് ഈ പാരിതോഷികം ലഭിക്കുക. മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനവും പുരോഗമനവും ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ 50 ലക്ഷം ദിർഹം ഏത് തരത്തിൽ വിതരണം ചെയ്യുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നാണ് അതോറിറ്റി പറയുന്നത്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനോ മറ്റോ ശസ്ത്രക്രിയ ചെയ്തിട്ടുള്ള ആളുകൾ പാസ്പോർട്ടിലെ ഫോട്ടോ പുതുക്കണം, അത് അപ്ഡേറ്റ് ചെയ്യണമെന്ന് GDRFA അറിയിക്കുന്നുണ്ട്. മുഖശസ്ത്രക്രിയയുമായിട്ട് റിലേറ്റ് ചെയ്ത് കവിൾ, താടി, മൂക്ക് തുടങ്ങിയവയിൽ ആകൃതി മാറ്റം വരുത്തിയ ആളുകൾ രേഖയിലും അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് GDRFA വ്യക്തമായിട്ട് അറിയിക്കുന്നത്. ഇത്തരക്കാർ യാത്ര ചെയ്യുമ്പോൾ എമിഗ്രേഷൻ കൗണ്ടറുകളിൽ കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരും. അവരുടെ ഫ്ലൈറ്റ് തന്നെ മുടങ്ങാൻ ഇത് കാരണമായേക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകുന്നത്. അബുദാബി എമിറേറ്റിലെ ജനസംഖ്യ 38 ലക്ഷം കവിഞ്ഞതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ കണക്കുകൾ പ്രകാരം സ്ത്രീകളെക്കാൾ രണ്ടിരട്ടി പുരുഷന്മാരാണുള്ളത്. മൊത്തം ജനസംഖ്യയുടെ 67% പുരുഷന്മാരാണ് വരുന്നത്. ശരാശരി പ്രായം കണക്കാക്കുമ്പോൾ 33 വരുന്നത്. പെരുന്നാൾ അവധി, വേനലവധി തുടങ്ങിയ ദിനങ്ങളിലെ തിരക്ക് കാരണം Dubai അന്താരാഷ്ട്ര എയർപോർട്ടിലെത്തുന്ന ആളുകളിൽ യാത്രക്കാർക്ക് മാത്രം പ്രവേശനാനുമതി നൽകിയിരിക്കുകയാണ്. യാത്രക്കാരെ യാത്രയാക്കാൻ വരുന്ന ബന്ധുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റ് യാത്രക്കാർക്ക് തിരക്കും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ Dubai അന്താരാഷ്ട്ര വിമാനത്താവള അതോറിറ്റി ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതായത് ഈ അവധി ദിനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ജൂൺ 12 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ ഏകദേശം 40 ലക്ഷത്തോളം ആളുകൾ Dubai അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിമാനയാത്രക്കാരോട് 4 മണിക്കൂർ മുമ്പ് എയർപോർട്ടിലെത്താനും എമിറേറ്റ്സ് യാത്രക്കാരോട് ഓൺലൈൻ ചെക്കിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്താനും അതോറിറ്റി നിർദ്ദേശിക്കുന്നുണ്ട്. ഇന്ന് 2024 ജൂൺ 12.